സഹകരണ മേഖലയിലെ കൊള്ളയെക്കുറിച്ച് ചോദ്യം. മുഖ്യമന്ത്രിയുടെ കോപം തിരിച്ചറിഞ്ഞ് അതിവേഗ പിൻവലിക്കൽ. Pinarayi Vijayan കണ്ണുരുട്ടിയതോടെ നിയമസഭയിൽ നിന്നും മുങ്ങി C P M M L A. അമ്പലപ്പുഴയിലെ C P M M L A H സലാമാണ് സഹകരണ ബാങ്കിലെ ക്രമക്കേടുകളെക്കുറിച്ച് നിയമസഭയിൽ ചോദ്യമുന്നയിച്ചത്. ഈ ചോദ്യം കേട്ടതോടെ Pinarayi Vijayan കണ്ണുരുട്ടി. ഇതോടെ ചോദ്യം പിൻവലിച്ച് C P M M L A H Salam മുങ്ങുകയായിരുന്നു. അസുഖം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസത്തെ സമ്മേളനത്തിന് എച്ച് സലാം എത്തിയതുമില്ല. സഹകരണ ബാങ്ക് ക്രമക്കേടുകളെക്കുറിച്ചുള്ള നിയമസഭയിലെ ചോദ്യങ്ങൾ പിൻവലിച്ചെങ്കിലും അമ്പലപ്പുഴയിലെ C P M M L A H Salam ചെയ്തത് വലിയ പിഴവെന്ന വിലയിരുത്തിയിരിക്കുകയാണിപ്പോൾ സി പി എം ജില്ലാ നേതൃത്വം. Pinarayi Vijayan അനിഷ്ടമുണ്ടാക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചതിനാണ് സി പി എം ആലപ്പുഴ ജില്ലാ നേതൃത്വവും ഇപ്പോൾ എച്ച് സലാമിനോട് ചൊടിച്ചിരിക്കുന്നത്. പാർട്ടിയിലെ തമ്പ്രാന് മുമ്പിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ലെന്ന് ഈ എം എൽ എക്ക് അറിയില്ലേ എന്നാണ് ജില്ലാ നേതൃത്വം ചോദിക്കുന്നത്. ഇതിനിടെ എച്ച് സലാമിനെ നടപടികളിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ മന്ത്രി സജി ചെറിയാൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. എച്ച് സലാമിന് അറിയാതെ സംഭവിച്ച പിഴവാണെന്ന് പറഞ്ഞു വെക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. സഹകരണ വകുപ്പിന്റെ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയ സംഘങ്ങളും സ്ഥാപനങ്ങളും ഏതൊക്കെയെന്നായിരുന്നു ചോദ്യം. ഈ ബാങ്കുകളുടെ ജില്ല തിരിച്ചുള്ള പട്ടിക ഭരിക്കുന്ന പാർട്ടികളുടെ വിവരം സഹിതം നൽകുമോ എന്നായിരുന്നു എച്ച് സലാം നൽകിയ ചോദ്യം. ഈ ചോദ്യം ദുരുദ്ദേശത്തോടെ ആയിരുന്നില്ല. കോൺഗ്രസ് തട്ടിപ്പ് നടത്തിയ സ്ഥാപനങ്ങളെ കൂടി ചർച്ചയാക്കാനായിരുന്നു ഇതെന്നാണ് സജി ചെറിയാനും എച്ച് സലാമും ഇപ്പോൾ വാദിക്കുന്നത്. എന്നാൽ Pinarayi Vijayan ഉം സി പി എം ആലപ്പുഴ ജില്ലാ നേതൃത്വവും ഇതിൽ തൃപ്തരല്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ അനിഷ്ടം തിരിച്ചറിഞ്ഞതോടെ ഈ ചോദ്യങ്ങൾ പിൻവലിക്കുകയായിരുന്നു എച്ച് സലാം. എന്നാൽ സർക്കാരിന് പ്രതിസന്ധിയാകാതിരിക്കാൻ പിൻവലിച്ചുവെന്നാണ് സലാമുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. ഏതായാലും ഈ സംഭവം മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്നത് ചെറിയ അളവിലൊന്നുമല്ല. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്ക് വെബ്സൈറ്റിലാണ് മറുപടി നൽകുക. എം എൽ എമാർക്ക് നൽകുന്ന ബുക്ക്ലെറ്റിൽ ഇടം പിടിച്ച സലാമിന്റെ ചോദ്യം പക്ഷെ പിൻവലിച്ചതായാണ് വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ വിവാദമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സലാമിനെതിരെ നടപടി ഒഴിവാക്കി തുടർ ചർച്ച വേണ്ടെന്ന നിലപാടിൽ സജി ചെറിയാൻ എത്തി നിൽക്കുന്നത്. എന്നാൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ മറിച്ച് അഭിപ്രായക്കാരനാണ്. പാർട്ടിയെയും സർക്കാരിനെയും പാർട്ടി തമ്പുരാൻ Pinarayi Vijayan എയും വെട്ടിലാക്കാനാണ് എച്ച് സലാം ശ്രമിച്ചതെന്ന അഭിപ്രായമാണ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുടേത്. കരുവന്നൂർ, കണ്ടല ഉൾപ്പെടെ ഇടത് ഭരണസമിതികളുടെ ക്രമക്കേടിൽ ഇ ഡി അന്വേഷണം നടക്കുമ്പോൾ ഈ ചോദ്യം പരിഗണിച്ചാൽ സർക്കാർ വെട്ടിലാകുമായിരുന്നു. സലാമിന്റെ ചോദ്യത്തിന് കരുവന്നൂരും കണ്ടലയുമില്ലാത്ത പട്ടിക നൽകാനും കഴിയില്ല. രാഷ്ട്രീയ ബന്ധം പരാമർശിച്ചാൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും പേര് പറയേണ്ടി വരും. രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള പട്ടിക സൂക്ഷിക്കുന്നില്ലെന്ന മറുപടി നൽകിയാൽ നേരത്തെ മന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പട്ടിക പ്രതിപക്ഷം ആയുധമാക്കും. ഇതെല്ലാം കണക്കിലെടുത്ത് ചോദ്യം പിൻവലിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി Pinarayi Vijayan എ ഭയന്ന് എച്ച് സലാം നിയമസഭയിൽ പോലും എത്തിയില്ല. അസുഖമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സലാം നിയമസഭയിൽ എത്താതിരുന്നത്. ഈ സമ്മേളനകാലത്ത് സലാം തിരുവനന്തപുരത്ത് എത്താൻ സാധ്യതയില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രി Pinarayi Vijayan വലിയ ക്ഷോഭത്തിലാണ്. സലാമിനെ മുഖ്യമന്ത്രി ശാസിച്ചതായും സൂചനയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പ്രശ്നം തണുത്ത ശേഷം മാത്രം മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചെന്നാൽ മതിയെന്നാണ് സലാമിനെ അടുപ്പക്കാർ ഉപദേശിച്ചത്. പ്രശ്നങ്ങളൊക്കെ തണുത്ത ശേഷം മുഖ്യമന്ത്രിയോട് തനിക്ക് പറ്റിയ അബദ്ധം വിശദീകരിക്കാനാണ് സലാമിന്റെ ഇപ്പോഴത്തെ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ആലപ്പുഴയിൽ സി പി എമ്മിനെ കൂടുതൽ വെട്ടിലാക്കുന്ന ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്നതിനെ സംസ്ഥാന നേതൃത്വവും ഗുണകരമായി കാണുന്നില്ല. ഇതുകാരണം സലാമിനെതിരെ നടപടികൾ ഉണ്ടാകില്ലെന്ന വിലയിരുത്തലും ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ചോദ്യം എങ്ങനെയാണ് ചോദിച്ചത് എന്നതിൽ സി പി എം നേതൃത്വം സലാമിനോട് വിശദീകരണം തേടുമെന്നും സൂചനയുണ്ട്. പാർട്ടിയും സംഭവം അന്വേഷിക്കും. സഹകരണ സംഘങ്ങളുടെ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയ സഹകരണ സ്ഥാപനങ്ങളും സ്ഥാപനങ്ങളും ഏതൊക്കെയാണ്? ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയാണ്? ജില്ല തിരിച്ചുള്ള പട്ടികയും രാഷ്ട്രീയ പാർട്ടിയും നടന്നിരിക്കുന്ന ക്രമക്കേടുകളും വിശദമാക്കാമോ എന്നിങ്ങനെയായിരുന്നു C P M M L A H സലാമിന്റെ നിയമസഭയിലെ ചോദ്യം. ഇത് തീർത്തും കരുവന്നൂർ അന്വേഷണ ഘട്ടത്തിൽ സി പി എമ്മിന് വെല്ലുവിളിയാകും. ഈ ചോദ്യങ്ങൾക്ക് സി പി എമ്മിനെതിരെയും മറുപടി നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെയാണ് സർക്കാർ ഈ ചോദ്യങ്ങളെ കാണുന്നത്. പത്ത് ദിവസം മുമ്പ് എം എൽ എ കൊടുത്ത ചോദ്യം നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മറുപടി തയ്യാറാക്കി സഹകരണ വകുപ്പിൽ നിന്ന് മന്ത്രി വാസവന് ഫയൽ ലഭ്യമാക്കിയപ്പോഴാണ് ചോദ്യത്തിന്റെ അപകടം വാസവന് മനസ്സിലായത്. കരുവന്നൂർ, കണ്ടല ഉൾപ്പെടെ സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേട് നടത്തിയതെന്ന ലിസ്റ്റ് പുറത്തു വന്നാലുള്ള ഭവിഷ്യത്ത് മനസ്സിലാക്കിയതോടെ വാസവൻ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സലാമിനെ ശാസിച്ച മുഖ്യമന്ത്രി ചോദ്യം അടിയന്തരമായി പിൻവലിക്കാൻ നിർദ്ദേശം നൽകി. തുടർന്ന് ചോദ്യം പിൻവലിക്കണമെന്ന സലാമിന്റെ അപേക്ഷ ഓൺലൈനിൽ നിയമസഭാ സെക്രട്ടറിക്ക് ലഭിച്ചു. തുടർന്ന് വെബ്സൈറ്റിൽ നിന്ന് ചോദ്യം നീക്കിയെങ്കിലും അച്ചടിച്ചു വന്ന ചോദ്യങ്ങളുടെ ബുക്ക്ലെറ്റിൽ സലാമിന്റെ വിവാദ ചോദ്യം ഇടം നേടി. ഇതോടെയാണ് ഇക്കാര്യം പുറത്തറിയുന്നത്. ഗുരുതരമായ വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ആലപ്പുഴയിലെ സി പി എം രാഷ്ട്രീയം വിഭാഗീയതകളിലൂടെയാണ് കടന്നുപോകുന്നത്. അമ്പലപ്പുഴയിൽ കഴിഞ്ഞ തവണ ജി സുധാകരനായിരുന്നു എം എൽ എ. സുധാകരനെ തഴഞ്ഞാണ് സലാമിനെ സ്ഥാനാർത്ഥിയാക്കിയത്. മന്ത്രി സജി ചെറിയാന്റെ വിശ്വസ്തനായാണ് സലാം അറിയപ്പെടുന്നത്. നിലവിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസറുമായും അകന്നു നിൽക്കുന്ന നേതാവാണ് എച്ച് സലാം. പാർട്ടിക്കുള്ളിൽ സലാമിനെ താക്കീത് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതോ ഇനി സലാമിനെ തേടി ഇന്നോവ എത്തുമോ എന്നും കാത്തിരുന്ന് കാണണം.